സെപ്റ്റംബർ 15 വരുന്ന തിങ്കളാഴ്ച CPM ഭരണകൂടം നീട്ടിവെച്ച് നീട്ടിവെച്ച് ഒടുക്കം സഭ സമ്മേളിക്കുകയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ ചേരേണ്ട കേരള നിയമസഭ കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകരലും ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥയുടെ കഥകൾ ഡോക്ടർമാർ തന്നെ പുറത്തു കൊണ്ടുവരലുമൊക്കെയായി ഈ ഇടതുപക്ഷ സർക്കാർ മൂട്ടിൽ തീ പിടിച്ചു നടക്കുമ്പോൾ സഭ ചേർന്നാൽ പിണറായി സർക്കാരിന് ഉറപ്പാണ് തങ്ങൾ താഴെ വീഴുമെന്നും തങ്ങളെ ഇല്ലാതെയാക്കുമെന്നും. അതുകൊണ്ടാണ് ഈ സെപ്റ്റംബർ വരെ നീട്ടി നീട്ടിപ്പോയത്. അതിന് മുന്നോടിയായി പ്രതിപക്ഷത്തിന് നേർക്ക് അടിക്കാൻ അവർക്കൊരു വടി കൂടെ വേണമായിരുന്നു. അതുണ്ടാക്കാനുള്ള ഒരു സമയം കൂടിയാണ് ഇവരെടുത്തത്. അങ്ങനെ മാങ്കൂട്ടം എന്ന രൂപത്തിൽ അത് വരികയും ചെയ്തു. എന്നാൽ കോൺഗ്രസ് ഒറ്റയടിക്കാണ് മാങ്കൂട്ടം വിഷയത്തിൽ ഒരു പ്രതിരോധം തീർത്തു വെച്ചത്. ഒരിക്കൽ പോലും പിണറായി അടക്കമുള്ള ഇടതുപക്ഷ സർക്കാർ കോൺഗ്രസ് ഒറ്റയടിക്ക് പുറത്താക്കിക്കൊണ്ട് ഒരു നിർണായകമായ തീരുമാനം ഇത്രയും ബോൾഡായ ഒരു നേതാവിന്റെ കാര്യത്തിൽ എടുക്കില്ല എന്നാണ് കരുതിയത്. എന്നാൽ അവിടെ തെറ്റിക്കുന്ന ഒരു കോൺഗ്രസിനെ നമ്മൾക്ക് കാണാൻ സാധിച്ചു. കൃത്യമായി കൃത്യമായി തന്നെ 24 മണിക്കൂറിനടക്കം എല്ലാ നടപടിയും മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ എടുത്തു. എന്നാൽ ഇവിടെ ഇപ്പോൾ ഉയർന്ന ചോദ്യം മാങ്കൂട്ടം സഭയിലേക്ക് എത്തുമോ എന്നുള്ളതാണ്. അതിന് കൃത്യമായ ഉത്തരമാണ് ഇപ്പോൾ സണ്ണി ജോസഫ് എന്ന് പറയുന്ന KPCC president നൽകുന്നത്. MLA എന്ന നിലയിൽ മാങ്കൂട്ടത്തിന് സഭയിലേക്ക് കടന്നു വരാം, ആരും തന്നെ മാങ്കൂട്ടത്തെ തടയില്ല. അതേസമയം മാങ്കൂട്ടം വിഷയത്തിൽ പ്രതിക്കൂട്ടിലാവുന്ന ഒരാൾ കൂടിയുണ്ട്. അത് പ്രതിപക്ഷ നേതാവായ VD സതീശനാണ്. സതീശനെതിരെ നിരവധി കല്ലേറുകൾ നടക്കുന്നതിനിടയിലാണ് സണ്ണി ജോസഫ് ആ വിഷയത്തിലും ഒരു തീർപ്പ് കൽപ്പിക്കുന്നത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
അദ്ദേഹത്തിന് ഒരു MLA എന്ന നിലയ്ക്ക് സഭയിൽ പങ്കെടുക്കുന്നതിന് യാതൊരു അയോഗ്യതയില്ല. സഭയിൽ പങ്കെടുക്കുന്നതിന് യാതൊരു അയോഗ്യതയും ആസിപ്പിച്ചില്ല. തീരുമാനിക്കാം. ഞങ്ങള് കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനം യോജിച്ച തീരുമാനമാണ്. ഞാനും പ്രതിപക്ഷ നേതാവും കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട 25ഓളം നേതാക്കന്മാർ, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മുൻ പ്രസിഡന്റ്മാർ, അവരൊക്കെയായിട്ട് സംസാരിച്ചെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു ഘടകവും KPCCയുടെ ഒരു ഭാരവാഹിയും ഒരംഗവും 14 ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളിൽ ആരും 282 ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളിൽ ആരും 1000-ലധികം വരുന്ന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളിൽ ആരും ചോദ്യം ചെയ്തിട്ടില്ല. ആരും അതിന്റെ പേരിൽ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമുക്കെല്ലാം അറിയാം, ആരുടെയും പൂർണ്ണ നിയന്ത്രണത്തിലല്ല. ചില തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ വരുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നേരത്തെ നമ്മൾ പറഞ്ഞ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത്. രാഹുൽ ഗാന്ധി ഉയർത്തിയ ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രാണവായുവായ വോട്ടവകാശത്തിന്റെ സംരക്ഷണത്തിന്റെ കാര്യങ്ങളാണ് നമ്മൾ ഉന്നയിക്കേണ്ടത്. അതല്ലാതെ ആരെങ്കിലും ചേരിതിരിവുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളിൽ, എതിർപക്ഷത്തിന്റെ ശ്രമങ്ങളിൽ പെട്ടുപോകുന്നുണ്ടെങ്കിൽ അവരെ തിരുത്തണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഈ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കാനെത്തുമ്പോൾ സ്വാഭാവികമായും പ്രതിഷേധങ്ങളുണ്ടാകും. കോൺഗ്രസ് സംരക്ഷണം കൊടുക്കും.
സ്പീക്കറാണ് സംരക്ഷണം കൊടുക്കുന്നത്.
ഏത് ബ്ലോക്കിലായിരിക്കും പങ്കെടുക്കുക? ഏത് ബ്ലോക്കിലായിരിക്കും?
UD ബ്ലോക്കിലായിരിക്കും.